മഹാകവി കുമാരനാശാൻ്റെ അതിപ്രസിദ്ധമായ ബാലകവിതയാണ് അമ്മയും കുഞ്ഞും. അമ്മയും കുഞ്ഞും തമ്മിലുള്ള സംഭാഷണ രൂപത്തിലുള്ളതാണ് ഈ കവിത. ഈ വല്ലിയിൽ നിന്നു ചെമ്മേ പൂക്കൾ പോവുന്നിതാ പറന്നമ്മേ, തെറ്റി നിനക്കുണ്ണി ചൊല്ലാം നൽപൂമ്പാറ്റകളല്ലേ ഇതെല്ലാം. മേൽക്കുമേലിങ്ങിവ പൊങ്ങി വിണ്ണിൽ നോക്കമ്മേ എന്തൊരു ഭംഗി. അയ്യോ പോയി കൂടിക്കളിപ്പാൻ അമ്മേ വയ്യേ എനിക്കു പറപ്പാൻ. ആകാത്തതിങ്ങനെ എണ്ണി ചുമ്മാ മാഴ്കൊല്ല എന്നോമലുണ്ണി. പിച്ച നടന്നു കളിപ്പു നീ ഈ പിച്ചകമുണ്ടോ നടപ്പൂ. അമ്മട്ടിലായതെന്തെന്നാൽ ഞാനോരുമ്മ തരാമമ്മ ചൊന്നാൽ നാം ഇങ്ങറിയുവതൽപ്പം എല്ലാം ഓമനെ ദേവസങ്കൽപ്പം.